ഞാൻ എത്ര ആഗ്രഹിച്ചതാ. സാരമില്ല, നിനക്കതിന് വിധി ഉണ്ടാവില്ല. എനിക്ക് എന്തിനാടി വിധിയല്ലേ? എന്റെ അമ്മയെ കാണാൻ എനിക്ക് വിധി ഉണ്ടായിരുന്നു. അമ്മയുടെ കുടുംബക്കാരൊപ്പം നിൽക്കാൻ വിധി ഉണ്ടായിരുന്നു. എത്ര വർഷമായി, എത്ര വർഷമായി ഇത് ദുരിതം ഇല്ലാതെ എന്റെ ജീവിതം മാത്രമല്ല ഇങ്ങനെ ബാക്കിയായി നിൽക്കുന്നേ. എന്റെ അപ്പച്ചനോട് പറഞ്ഞ് അനക്കൊരു ഡ്രസ്സ് ഞാൻ വാങ്ങിച്ചുതരാം. എന്തിന്? എനിക്കിനി ഡ്രസ്സിന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ നിന്റെ അടുത്ത് വന്നത് നിന്നോട് ഡ്രസ്സ് വാങ്ങിപ്പിക്കാൻ പറയാനൊന്നുമല്ല. എനിക്കറിയാം നിന്റെ മനസ്സ്. നമുക്ക് അമ്മൂക്കമ്മൂന്റെ വീട്ടിലേക്ക് പോയി നോക്കിയാലോ? അവരടുത്ത് ചിലപ്പം ഓണത്തിന് എടുത്തു വെച്ച ഡ്രസ്സിങ് എന്തെങ്കിലും കാണും. എന്തിനാടി അവരൊക്കെ ബുദ്ധിമുട്ടിക്കുന്നേ? നിന്റെ ഈ വർത്താനം കേൾക്കുമ്പോളാ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. നമുക്ക് അവിടെ വരെ ഒന്ന് പോയി നോക്കിയാലോ? നീ എന്ത് പറയുന്നു? ഞാനൊന്നും പറയുന്നില്ല. എനിക്കൊന്നും വേണ്ടടി. എത്ര ദിവസമായി ഞാൻ ആ ഡോക്ടറെ കാണാൻ ആഗ്രഹിക്കുന്നു നിനക്കറിയോ? അവസാനമായി വരുമ്പോ എനിക്ക് നമ്പർ പോലും കിട്ടിയില്ല. ഇന്ന് ആ ഡോക്ടർ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ സങ്കടം ആ ഡോക്ടറോട് പറഞ്ഞാൽ മതിയായിരുന്നു. നമുക്ക് ആ ഹോസ്പിറ്റൽ വരെ പോയി നോക്കിയാലോ? നമ്മളെ കയ്യിൽ അതിന് പൈസയുണ്ടോ? പൈസയൊന്നും വേണ്ട, നമുക്ക് നടന്നു പോവാം. എന്തിന്? അന്നത്തെ പോലെ വീണ്ടും വരാനോ? അന്ന് നമ്മൾ ഒറ്റയ്ക്ക് പോയിട്ടല്ലേ ഓരോ സംഗതികൾ സംഭവിച്ചത്. ഇനി മുത്തശ്ശിയോട് പറയാതെ ഞാൻ എങ്ങോട്ടേക്കും വരില്ല. എല്ലാം നീ തന്നെയാ പറയുന്നേ. പിന്നെ ഞാൻ എന്താടി പറയണ്ടേ? എന്നാലും മുത്തശ്ശിയുടെ പൈസ ആരായിരിക്കും എടുത്തത്? ചിലപ്പം എനിക്ക് തോന്നുന്നത് ടുട്ടോ നിന്റെ രേവതി അമ്മയാണെങ്കിലോ? ഇല്ലില്ല, അവരൊന്നുമല്ല. എടി, അവരെ കുടിച്ച വെള്ളത്തെ വിശ്വസിക്കാൻ പറ്റില്ല. അവരെങ്ങനെ എടുക്കാനാ? അവർക്കെന്തിനാ? അവർക്ക് എന്തിനാന്നോ? നിനക്ക് പൈസ കിട്ടരുത്, നിനക്ക് ആ ഡ്രസ്സ് വാങ്ങിക്കരുത്. അതിന് എന്തോ അവര് ചെയ്യാൻ തയ്യാറല്ലേ? പക്ഷെ എന്നാലും എടി, എനിക്ക് തോന്നുന്നത് അതന്നെയാ. നീ പറഞ്ഞില്ലേ നീ വരുമ്പോ അവർ രണ്ടുപേരും മുറ്റത്ത് തന്നെ ഉണ്ടെന്ന്. അവരുടെ മുഖത്തെ ഭാവം എന്തായിരുന്നു? അവര് നല്ല കളിയാക്കിക്കൊണ്ട്. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഞാനോ അങ്ങനെയൊന്നും പറഞ്ഞില്ല. അതാ ഞാൻ പറഞ്ഞേ, നിങ്ങൾ വരുമ്പോ നിങ്ങളെ മുഖത്തെ ഭാവം സങ്കടായിരിക്കുന്ന അവർക്ക് എങ്ങനെയാ അറിയാ? നിങ്ങളെ ഭാവം സന്തോഷാണെങ്കിൽ അവർ മുറ്റത്ത് ഒരിക്കലും വന്നു നിൽക്കില്ല. ഇതൊക്കെ എന്റെ വെറും ഊഹങ്ങൾ മാത്രാണേ. നിന്റെ അമ്മ എനിക്ക് തീരെ വിശ്വാസമില്ല. അവർക്ക് എന്തിനാടി മുത്തശ്ശിയുടെ പൈസ? അവർക്ക് എന്തിനാന്നോ? അവര് എന്തെങ്കിലും വാങ്ങി കഴിച്ചിട്ടുണ്ടാവും. എന്നാലും നിനക്ക് തരണ്ടല്ലോ. എനിക്കെന്തോ ഒന്നും അറിയില്ല. നീ എപ്പോഴും ഇങ്ങനെ സങ്കടപ്പെട്ടോണ്ട് കരഞ്ഞോണ്ട് ഇരുന്നോ, ഒന്നും നിനക്കറിയരുത്. നീ എന്തൊക്കെയാ പറയുന്നേ? നീ എന്തായാലും ടുട്ടുവിനോടൊന്ന് ചോദിച്ചു നോക്ക്. അവൾ ഒരിക്കലും സത്യം പറയില്ലടി. ആ, അപ്പൊ നിനക്കും തോന്നുന്നുണ്ട് അവരെടുത്ത് കാണുന്നല്ലേ? അങ്ങനെയല്ല, അവരെടുത്തിട്ടുണ്ടെങ്കിലും ഒരിക്കലും അവർ സമ്മതിച്ചേരില്ല. ഞാനിത് ചോദിക്കാൻ ചെന്നാ അവളെ കളിയാക്കിയെന്ന് പറഞ്ഞാൽ അമ്മ എന്നെ ഒരുപാട് അടിക്കും. അതാ ഞാൻ പറഞ്ഞേ, എനിക്കെന്തോ അവര് തന്നെ ആയിരിക്കും ഇതിന്റെ പിന്നിലെന്നൊരു തോന്നൽ.
നിന്റെ നാശം ആഗ്രഹിക്കുക അവര് മാത്രല്ലേ. പിന്നെ ബസ്സൊന്ന് നോക്കുമ്പോ നിന്റെ മുത്തശ്ശിയുടെ പേഴ്സ് അത് തന്നെ ഉണ്ടായിരുന്നോ? അത് രണ്ട് പേഴ്സാക്കിയിട്ടാ മുത്തശ്ശി വെച്ചത്. ഒന്ന് ബസ്സിന്റെ പൈസയും ഒന്ന് ഡ്രസ്സ് പീടിക കൊടുക്കാനുള്ള പൈസയും. അപ്പൊ മറ്റേ പേഴ്സിന്റെ സിബ് മുത്തശ്ശി തുറന്നില്ലായിരുന്നു. അതാ പറ്റിയത്. ബസ്സൊന്നും ആ പൈസ ഉണ്ടോന്ന് നോക്കണായിരുന്നു. നിന്റെ മുത്തശ്ശിയോട് പറയണം, ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തുനിന്നും പൈസ ചെക്ക് ചെയ്യാൻ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ അത് ചെയ്യണമായിരുന്നു നിന്റെ മുത്തശ്ശി. അത് ചെയ്യാത്തതാ പറ്റിയത്. എന്തായാലും ഷോപ്പൊന്നും ആരും എടുത്തിട്ടില്ല എന്ന് അവര് പറഞ്ഞില്ലേ? നിന്റെ മുത്തശ്ശി ഷോപ്പൊന്നും പൈസ ഉണ്ടോന്നോ ബസ്സൊന്നും പൈസ ഉണ്ടോന്നോ ഒന്നും നോക്കിയില്ല. അതാ പറ്റിപ്പോയത്. അതൊക്കെ നോക്കിയിരുന്നെങ്കിൽ വീട്ടിൽ നിന്ന് പൈസ ഉണ്ടോന്ന് അറിയായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ പൈസ ഉണ്ടോന്ന് നോക്കണായിരുന്നു. അതാ തിരക്കിൽ മുത്തശ്ശി നോക്കിയില്ല. ആ ടൈമിലൊരു ബസ് ഉണ്ടായിരുന്നു, അപ്പൊ ഞങ്ങൾ വേഗം പോയി. അല്ല, മുത്തശ്ശിന്റെ കുടുക്ക പൊട്ടിച്ചത് നിന്റെ ടുട്ടുവിന് അറിയായിരുന്നോ? അതവൾ എന്നോട് വന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞിരുന്നു. കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞേ നീയൊരു മണ്ടിയാണെന്ന്. നീ എന്തിനാടി ഇങ്ങനെയൊക്കെ പറയുന്നേ? അവളെ സ്വഭാവം നന്നായിട്ട് അറിഞ്ഞിട്ട് നീ വീണ്ടും അവളോട് പോയി കല ഒടിച്ചതല്ലേ? നിന്റെ മുത്തശ്ശി അതിനെ വഴക്ക് പറഞ്ഞില്ലേ നിന്നെ? ഇതിപ്പോ നീ പറയുന്ന കേട്ടാ തോന്നും ഞാനാണ് പൈസ എടുത്ത് വെച്ചേന്നാ. അല്ല, നീ ടുട്ടുവിന് ഓരോ ക്ലൂ കൊടുത്തില്ലേ, അതാ ഞാൻ പറഞ്ഞേ അവളോടൊന്നും ഒന്നും പറയരുതടി. ഞാൻ അവൾ സ്നേഹത്തോടെ ചോദിച്ചപ്പോ കണ്ടോ, അവക്കപ്പൊ സ്നേഹത്തോടെ ചോദിക്കാനും അറിയാം. അപ്പം ഇതൊക്കെ ചിലപ്പോ അവളുടെ പ്ലാൻ ആയിരിക്കും. എനിക്കൊന്നും അറിയില്ലടി. നീ ഇപ്പൊ ചെല്ല്, നമുക്ക് വീട്ടിൽ പോവാ. നീ വരുന്നില്ലേ? അതെനിക്കൊന്ന് പുറത്ത് പോകണം. നീ ഇപ്പൊ ഒറ്റയ്ക്ക് എങ്ങോട്ടാ പോകുന്നേ? എങ്ങോട്ടുമില്ല, നീ പോയേ. എന്റെ ഉപ്പച്ചി ഇപ്പോ ആ ബസ് സ്റ്റോപ്പിൽ വരും, എനിക്ക് അവിടെ ഒന്ന് പോയി നോക്കാനാ. എടി ഒറ്റയ്ക്ക് എങ്ങോട്ട് പോവണ്ട കേട്ടോ, ഞാൻ എങ്ങോട്ട് പോകുന്നില്ല, നീ പോയിക്കോ.
ഇവളെന്തേ ആലോചിക്കുന്നത്? പാറുക്കുട്ടി,
എന്താ മുത്തശ്ശി?
24 മണിക്കൂർ സങ്കടായ കാണുന്നവർക്കൊക്കെ ബോറടിക്കൂലേ?
എന്റെ ലൈഫ് മറ്റുള്ളവർക്ക് ഒരു ബോറടിയായിരിക്കും അല്ലേ?
നിന്റെ ലൈഫ് നിനക്കെന്നെ ബോറടിയായി തുടങ്ങുന്നില്ലേ? എപ്പോൾ ഇങ്ങനെ സങ്കടപ്പെട്ട് നിന്നാലേ അത് ശരിയാവില്ല.
പിന്നെ ഞാൻ എന്ത് ചെയ്യണം മുത്തശ്ശി പറയുന്നത്?
നീ എന്റെ കൂടെ വാ,
എങ്ങോട്ട്?
നമുക്ക് ആ ആൽത്തറ വരെ ഒന്ന് പോവാം.
എന്തിന്?
നീ ഞാൻ വിളിച്ചാ വരില്ലേ?
ആരെ കാണാനാ?
എൻ്റെ ഒരു പഴയ സുഹൃത്ത് അവിടെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ പാതിരാത്രിയോ?
അപ്പൊ നിനക്കറിയാം ഈ പാതിരാത്രി ഇവിടെ വന്ന് നിൽക്കരുതെന്നല്ലേ? നീ വാ, നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം.
ആര് വരാനാ? ഞാനെങ്ങുമില്ല.
എടി, ഈ രാത്രി ഒറ്റയ്ക്ക് എനിക്ക് അതുവഴി പോവാൻ പേടിയായിട്ടാ. ഈ മുത്തശ്ശിക്ക് എന്ത് പറ്റിയാലും നിനക്ക് കുഴപ്പമില്ല.
ആ, അത് ഇങ്ങോട്ടേക്ക് വന്നൂടെ?
അവർക്ക് ഇവിടത്തേക്കുള്ള വഴി അറിയില്ലാന്ന്.
ഫോണിതാ, ഞാൻ വിളിച്ചു പറയാം.
ഫോണൊന്നും അവരുടെ അടുത്തില്ല.
പിന്നെ അവർക്ക് എങ്ങനെ അറിയും? അല്ല, മുത്തശ്ശിക്ക് എങ്ങനെ അറിയാം അവര് വരുന്നുണ്ടെന്ന്?
എന്നെ ഇന്നലെ കണ്ടപ്പോ പറഞ്ഞതാ.
എവിടുന്ന് കണ്ടു?
അത് ശരി, നിന്നോട് എല്ലാ ഡീറ്റെയിൽസ് പറഞ്ഞാലേ നീ വരൂ.
അപ്പൊ നമ്മൾ പോയി കഴിഞ്ഞാ അമ്മയും ടുട്ടു ഒറ്റയ്ക്കാവില്ലേ?
അയ്യോ, അവരെ കണ്ട കള്ളന്മാര് പേടിച്ച് ഓടിക്കോളും. ആ കാര്യത്തിലൊന്നും നീ ടെൻഷൻ അടിക്കണ്ട. അവരെ കണ്ടാലേ കള്ളന്മാർക്ക് ടെൻഷൻ ആവുള്ളൂ.
അല്ല, നമ്മൾ പോകുന്ന പറയണ്ടേ?
എന്തിന്? അവരുടെ ചെലവിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുമല്ല, നല്ലോണം കൂർക്ക വലിച്ച് ഉറങ്ങുന്നുണ്ട് രണ്ടും. എന്തോ KFC ഒക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ട്. നീ കണ്ടില്ല അവിടെ വേസ്റ്റൊക്കെ?
അതന്നെ, അവരുടെ എവിടുന്ന പൈസ?
എന്റെ പൈസ ചിലപ്പം അവരായിരിക്കും എടുത്തിട്ടുണ്ടാവുക.
മുത്തശ്ശിക്ക് എങ്ങനെ അറിയാതെ?
അപ്പൊ നിനക്കറിയോ അത്?
അല്ല, ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോ പാത്തു പറയാ അമ്മയും ടുട്ടു എടുത്തിട്ടുണ്ടാവും പൈസ.
എനിക്ക് ആ ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് KFC ഒക്കെ കണ്ടപ്പോ എനിക്ക് തോന്നി അവര് തന്നെ ആയിരിക്കും എടുത്തതെന്ന്.
എന്നിട്ട് മുത്തശ്ശി അവരോട് ചോദിച്ചോ?
ഇനി ഞാൻ ചോദിച്ചാലും അവള് സമ്മതിക്കോ? ഒരിക്കലും സമ്മതിക്കില്ല. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാ. ദൈവം അവരെ വെറുതെ വിടില്ല പാറുക്കുട്ടി.
മുത്തശ്ശി ചോദിക്കുന്ന
ചോദിച്ചിട്ട് നമുക്ക് തരും അവള് പൈസ? അവളെടുത്തെന്ന് പോലും പറയില്ല. മുത്തശ്ശിയുടെ കയ്യിലുള്ള പൈസക്കാ അവളാ KFC വാങ്ങിച്ചെന്നാ എനിക്ക് തോന്നുന്നത്. എന്റെ കളഞ്ഞു പോയ അതേ പൈസയാ ആ സാധനത്തിന്. ഞാൻ നോക്കിയ വിലയൊക്കെ ആ കാർഡിന്റെ മുകളിലുണ്ട്.
എന്തിനാ അവരിങ്ങനെ ചെയ്യുന്നേ?
ഇതിലും വലുതൊക്കെ അവള് ചെയ്തതല്ലേ. സാരമില്ല, പോട്ടെ. കഴിച്ചു തീർത്ത് അവരുടെ വയറ് നിറയട്ടെ.
അപ്പൊ മുത്തശ്ശി സങ്കടമില്ലേ?
എനിക്ക് സങ്കടം ഉണ്ടായിട്ട് എന്താ കാര്യം പാറുക്കുട്ടി? എന്തായാലും നാളെ ആവട്ടെ, അവളോട് ഞാൻ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ നീ എൻ്റെ കൂടെ വാ.
എത്ര കഷ്ടപ്പെട്ടിട്ടാ നമ്മൾ അവിടെ വരെ പോയത്. എന്നിട്ട്
തിരിച്ചു വരുമ്പോ നിനക്ക് ഈ സങ്കടം ഒന്നും ഉണ്ടാവില്ല. നീ വാ, വാടി.
പാറുക്കുട്ടി,
ഡോക്ടറാണോ മുത്തശ്ശിയുടെ ഫ്രണ്ട്? എങ്ങനെയുണ്ട് ഞങ്ങളെ പ്ലാനൊക്കെ? പക്ഷെ എങ്ങനെ മുത്തശ്ശിക്ക് അറിയായിരുന്നോ ഡോക്ടർ ഇവിടെ വരാന്ന്? എന്നോട് മുത്തശ്ശി പറഞ്ഞത് മുത്തശ്ശിയുടെ ഒരു ഫ്രണ്ടിനെ കാണാനാന്നാ. ഞങ്ങളാ പറഞ്ഞ സർപ്രൈസ് ആയിട്ട് കൊണ്ടുവരാൻ. ഡോക്ടറെ,
ഇപ്പൊ സന്തോഷായില്ലേ പാറുക്കുട്ടി?
എന്നാലും ഡോക്ടർ അന്ന് എനിക്ക് കാണാൻ പറ്റിയില്ല.
എനിക്ക് ഇയാളെ കാണാൻ പറ്റിയില്ലല്ലോ.
ഇതൊക്കെ ഒരു പ്ലാനിങ് ആയിരുന്നു. ഞാനന്ന് ബസ് സ്റ്റോപ്പിലേക്ക് പോണെന്ന് പറഞ്ഞില്ലേ, അതെന്തിനാന്നറിയോ? ഡോക്ടറെ എടുത്തേക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാൻ. പക്ഷേ തേടി വള്ളി കാലി ചുറ്റിന്ന് പറഞ്ഞ പോലെ ഡോക്ടർ നിന്നെ തെരഞ്ഞു നടക്കായിരുന്നു.
അപ്പൊ ഞാനാ പറഞ്ഞേ ഇങ്ങനെ ഒരു സർപ്രൈസ് തരാന്ന്.
ഞാനും ഉണ്ട് കേട്ടോ ഇതില്.
ഇപ്പൊ നിനക്ക് സന്തോഷമായോ? പിന്നെ എനിക്ക് സന്തോഷാവാതെ?
സന്തോഷായ പാറുക്കുട്ടി?
മുത്തശ്ശി എന്നോട് പറഞ്ഞത് ഇട്ട ഡ്രസ്സൊക്കെ മാറ്റി വേറെ ഡ്രസ്സ് ഇടാൻ. അതാ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി വന്നത്.
നിനക്ക് ഇഷ്ടപ്പെട്ട ആളെ കാണുമ്പോ നീ നല്ല ഡ്രസ്സ് ഇട്ടോട്ടേന്ന് വിചാരിച്ചിട്ടാ.
എന്നാലും മുത്തശ്ശി കൂടിയുള്ള പ്ലാനിങ് ആയിരുന്നല്ലേ?
ഇന്ന് രാവിലെ ഞാൻ ഇവിടത്തേക്ക് പുറപ്പെട്ടതാ. ഹോസ്പിറ്റലിൽ ഒരു എമർജൻസി കേസ്, അതുകൊണ്ടാണ് എനിക്ക് വരാൻ പറ്റാഞ്ഞെ. പക്ഷെ ഇന്ന് തന്നെ കണ്ടേ അടങ്ങുമെന്ന് ഞാൻ ആദ്യം തീരുമാനിച്ചതാ. അന്ന് തന്നെ കാണാൻ എന്റെ മുത്തശ്ശന് വന്നിരുന്നു.
പക്ഷെ ഞങ്ങൾക്കന്ന് നിൽക്കാൻ കഴിഞ്ഞില്ല.
ഞങ്ങളെ ലാസ്റ്റ് ബസ്സായിരുന്നു, അതുകൊണ്ടാ അന്ന് വേഗം പോയത്.
എനിക്കറിയാം, എന്നോട് ട്രീസ് എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ എപ്പോഴും പറയാറുള്ളത് ഡോക്ടറെ പറ്റിയാ.
എനിക്ക് ഇയാളെ കാണാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഞങ്ങളും ആഗ്രഹിച്ചിരുന്നു.
ഇപ്പൊ കാണാൻ പറ്റില്ല, എനിക്ക് ഒരുപാട് സന്തോഷായി.